ഞങ്ങളെന്നാ ചിക്കൻ കബാബും Beef കബാബും.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ബീഫിലേക്ക് മുട്ട ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
പരീക്ഷിച്ച് പരീക്ഷിച്ച് വരുന്നുള്ളൂ. ഡിയർ കഴിച്ച് പിന്നെ ക്രൊക്കോഡിൽ.
ബീഫും മുട്ടയും അതുപോലെ തന്നെ പോക്കും
വെറൈറ്റി ഫുഡുകളുടെ ഒരു പരദീസ തന്നെയാണ് ഈ ഒരു സ്ഥലം.
കഴിച്ച്.
ഞാൻ തിന്നിട്ടില്ല.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഹാരിസ് അമീർ അലി, തായ്ലൻഡിലെ പട്ടായയിലാണ്. ഒരുപാട് പട്ടായ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പട്ടായയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച, ജപ്പാൻ വിഭവങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഒരു Japanese ഫുഡിൻ്റെ ഒരു പുതിയൊരു കാഴ്ചകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ പതിവ് പോലെ പട്ടായയിൽ വരുമ്പോൾ നമ്മൾ വരാറുള്ള സെൻട്രൽ മറീന ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിവിടെ നിന്നാണ് നമ്മൾ മുമ്പ് ക്രൊക്കോഡൈൽ മീറ്റും മാനിറച്ചിയൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിച്ചത്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഒരുപാട് വെറൈറ്റികൾ കിട്ടുന്ന തട്ടുകടകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതിനോടൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം ചെറിയ രീതിയിൽ ഷോപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ടെക്സാസ് ചിക്കൻ, നമ്മുടെ നാട്ടിൽ KFC ഒക്കെ പോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചിക്കനാണ് ടെക്സാസ് ചിക്കൻ. അപ്പോൾ ഇതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ പോകുന്നത് ജപ്പാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ Japanese ഫുഡിൻ്റെ രുചിയും അതിൻ്റെ അനുഭവങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ മുമ്പ് ഒരു ഇതിനകത്ത് കണ്ടിട്ടുണ്ട് ബീഫും മുട്ടയും. ബീഫും മുട്ട എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ അത് പ്രകാരം ഞാൻ കുറേ അന്വേഷിച്ച് നടക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് കണ്ടെത്തിയത്. അപ്പോൾ നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യുന്നതും കഴിക്കണ കാഴ്ച നമുക്ക് കാണാം. നല്ല ചൂടാണ് തായ്ലൻഡിൽ ഇപ്പോൾ, അതിനായിട്ട് വയർത്തൊഴുകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ജപ്പാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ Sukiya എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ എൻ്റെ ബാക്കി കാണാം Sukiya. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ കയറുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, എല്ലാ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. കാരണം ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് ഈസ്റ്ററിന് മുമ്പത്തെ ദിവസമാണെങ്കിലും നിങ്ങൾ കാണുന്നത് ഈസ്റ്ററിൻ്റെ അന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. അപ്പോൾ നോയമ്പൊക്കെ വീടി എല്ലാവരും നല്ല ബീഫൊക്കെ കഴിച്ചൊക്കെ ഇരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ അതിനോടൊപ്പം തന്നെയാണ് നമ്മൾ ഇവിടെ നിന്നിട്ടും ഈ Japanese ബീഫിൻ്റെ കാഴ്ചകൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാഴ്ചകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. സെൻട്രൽ മറീന ഭാഗത്ത് പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ അന്നൊന്നും ജപ്പാൻ ഫുഡ് കഴിക്കണമെന്ന് തോന്നിയില്ല. പക്ഷെ പിന്നീട് ഈ അടുത്തൊന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടപ്പോൾ തോന്നി Japanese ഫുഡ് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അത് ഇതുവരെ നമ്മുടെ മലയാളത്തിൽ ചെയ്തിട്ടില്ലല്ലോ എന്നുള്ളത്. ചൈനീസും തായൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമുക്ക് ഇവിടെ ചെന്നിട്ടുള്ള ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. റെസ്റ്റോറൻറ്റ് ഉൾവശത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ജപ്പാൻ ഫുഡ് എന്ന് പറയുമ്പോൾ ആരും മടിച്ചു നിൽക്കേണ്ട, ഒരുപാട് വെറൈറ്റികളൊക്കെ ഉള്ളതാണ്. അതൊക്കെ നിങ്ങൾക്ക് കഴിക്കാനും എൻജോയ് ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണ് ഇതിലൂടെ. അപ്പോൾ പലപ്പോഴും നമുക്ക് പരിചയമില്ലാത്ത ഫുഡുകൾ വരുമ്പോൾ നമ്മളത് ഒഴിവാക്കി വിടാറ പതിവ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ ഫുഡുകൾ നമുക്ക് കാണാനും കഴിക്കാനുമുള്ള ഒരവസരം കൂടിയാണ് ഇപ്പോൾ തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ പോലുള്ള സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ ഫുഡ് ഇനിയിപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യണം. അപ്പോൾ നമുക്കിനി ഞാൻ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ബീഫും മുട്ടയും കൊണ്ടുള്ള ഒരു ഐറ്റമാണ്. അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ റെസ്റ്റോറൻറ്റ് അകത്ത് വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണത്. അപ്പോൾ അത് പ്രകാരം ഇവിടുത്തെ മെനു പ്രകാരം ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. കാണാൻ ഒരുപാട് ഐറ്റംസ് ആണ്, ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഫിലിപ്പൈൻസിൽ നിന്നും തായ്ലൻഡിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ജപ്പാൻ ടേസ്റ്റ് നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ അത് പ്രകാരം ജപ്പാൻ രുചികൾ, കാരണം വലിയ റേറ്റൊന്നുമില്ല കേട്ടോ. നമുക്കിവിടെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ഈ ബോർഡുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഓരോ വിഭവങ്ങളുടെ ഫോട്ടോ അടക്കം പറഞ്ഞിട്ടുണ്ട്. പേരൊന്നും നമുക്ക് വായിക്കാനും പറ്റില്ല, അല്ലെങ്കിൽ വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകുകയില്ല. നമ്മുടെ നാട്ടിലൊന്നും നമ്മൾ കാണാത്ത ഭക്ഷണങ്ങളാണല്ലോ. പക്ഷെ എന്തായാലും നമ്മൾക്ക് ബീഫും മുട്ടയും കഴിച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെനു. മെനു പ്രകാരം നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ഇതിൻ്റെ ജപ്പാൻ മെനു എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എല്ലാനും നമുക്ക് ചോറും മറ്റു സംഭവങ്ങളൊക്കെയാണ്. നമ്മൾക്ക് നമ്മുടെ നാട്ടിലെ ഭക്ഷണങ്ങളോട് ചിലപ്പോൾ ചില സാമ്യങ്ങൾ തോന്നാം. അതുപോലെ തന്നെ അതിൻ്റെ ഐറ്റങ്ങളുടെയൊക്കെ ഫോട്ടോസും എല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് കഴിക്കാൻ തോന്നിപ്പോകും. അപ്പോൾ പല പല ദിവസങ്ങളായിട്ട് ഇനിയുള്ള പല യാത്രകളിലും ഞാൻ ഇവിടെ നിന്നുള്ള പല ഐറ്റംസും കഴിച്ചിട്ട് ഞാൻ നിങ്ങളായിട്ട് അതിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ഫുഡ് എത്തി. ഫുഡ് ഓർഡർ ചെയ്ത പ്രകാരം ഇതാ ബീഫും മുട്ടയുമാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ ബീഫിൻ്റെ കാഴ്ച നമുക്ക് കാണാം. ഇതാണ് ജപ്പാൻ സ്റ്റൈല് Beef. Beef നമ്മളെന്താ പറയുക, ചീമ്പി ഇടാന്ന് പറയില്ലേ, ചീമ്പി ഇട്ട് വേവിച്ച് അവരെ സോസ് അതുപോലെ സവാളയും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് തരുന്നൊരു രീതി. അതുപോലെ തന്നെ എഗ്ഗ് ഹാഫാക്കി സെറ്റ് ചെയ്തിട്ട് അത് തരുന്ന രീതി. നമ്മുടെ നാട്ടിൽ ബീഫും എഗ്ഗും കഴിക്കാറില്ല, ഹാഫ് ബോയിൽ ചെയ്തിട്ട് തരുന്ന രീതിയാണത്. അതുപോലെ തന്നെ കോക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ കോക്കും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഡിന്നർ. അപ്പോൾ ഈ കാഴ്ചകളും ഈ അനുഭവങ്ങളും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഇതിൻ്റെ രുചി കഴിച്ചിട്ട് പറയാം. അപ്പോൾ നമ്മളുടെ ഭക്ഷണം റെഡിയാണ്. ഭക്ഷണം വന്നു കഴിഞ്ഞു. ബീഫും മുട്ടയും അതുപോലെ തന്നെ കോക്കും. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ രുചി എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. പറയുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്, നല്ല വിശപ്പുണ്ട് അത്. അപ്പോൾ ഇതാണ് Beef. Beef സവാളയും ബാക്കി രുചികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. മുട്ട, അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു റൈസും ഉണ്ടാകും. പക്ഷേ ഇന്നിപ്പോൾ റൈസ് തീർന്നെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വന്നതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞ റൈസില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഐറ്റം എടുത്ത് തരാൻ പറഞ്ഞ്. അപ്പോൾ അത് പ്രകാരമാണ് നമുക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇനി കഴിച്ചിട്ട് അഭിപ്രായം പറയാം. കൊക്കക്കോളയാണ് കേട്ടോ, പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന രുചിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ബീഫിലേക്ക് മുട്ട ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബീഫിലേക്ക് മുട്ട ഒഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാം. അതിനുശേഷം സ്പൂണ് കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, അതിനകത്ത് മുട്ടയും ബീഫും സ്പൂണ് കൊണ്ട് ഇത് മിക്സ് ചെയ്യുന്നു. നിങ്ങൾക്ക് നാട്ടിലെ വീട്ടിലൊക്കെ പരീക്ഷിക്കാവുന്ന കാര്യമാണ് കേട്ടോ. ജപ്പാൻ സ്റ്റൈലാണ്, കയ്യിലൊക്കെ ഉണ്ട്. അപ്പോൾ രുചി ഓർക്കുമ്പോൾ കളയാൻ തോന്നിയില്ല. ലോകമെമ്പാടുമുള്ള എൻ്റെ എല്ലാ മലയാളി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവരുടെ സ്റ്റൈലിൽ തന്നെ കഴിക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ലോകമെമ്പാടുമുള്ള എൻ്റെ എല്ലാ മലയാളി പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് തായ്ലൻഡിലെ പട്ടായയിൽ നിന്ന് Japanese റെസ്റ്റോറൻറ്റിൽ നിന്ന് ബീഫും മുട്ടയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പുതിയൊരു ഐറ്റം. ഒന്നും പറയാനില്ല കേട്ടോ. നിങ്ങളിത് കഴിച്ചിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്നോട് പറയും, ഞാനാ പൈസ തരാം. കാരണം അത്രയും Beef ഇഷ്ടപ്പെടുന്നവരായിരിക്കണം കേട്ടോ. ബീഫും ചൈനീസ് രുചികളും ഇഷ്ടപ്പെടുന്നവരായിരിക്കണം കേട്ടോ. തനി നാടൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റില്ല. സോയാ സോസും ബീഫും ഉപ്പ്, Beef ചേമ്പ് എടുത്തിട്ട് ബോയിൽ ചെയ്തിരിക്കുകയാണ് അത് കേട്ടോ. Beef ചേമ്പ് എടുത്തിട്ട് ബോയിൽ ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് അത്. അപ്പോൾ അത് പക്ക ഡിഫറെൻ്റ് എക്സ്പീരിയൻസ് ആണ്. ചൈനീസ് രുചി ഇഷ്ടപ്പെടുന്ന, Beef ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടിരിക്കും. മുട്ടയും കൂടി ചേരുമ്പോഴുണ്ടല്ലോ ഒരു രുചി ഉണ്ടല്ലോ. ഞാനിത് എടുത്ത് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാൻ കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ കഴിക്കാറില്ല. പക്ഷെ ഇത് ഹാഫാണ് കേട്ടോ, എഗ്ഗ് ഹാഫായിട്ടുള്ള എഗ്ഗാണ്. ഇങ്ങനെ എഗ്ഗ് ഒരു പൊട്ടിച്ചിട്ട് ജസ്റ്റ് ബൗളിൽ വെച്ചിട്ട് ഓവനിൽ വെക്കുക ചെയ്തേക്കണത്. ഓവനിൽ വെച്ചിട്ട് അവർ നേരെ ഇങ്ങോട്ട് തരാ ചെയ്തേക്കണത്. അപ്പോൾ ആ ചെറിയൊരു ചൂട്, ഹാഫ് ബോയിൽ, വേറെ ഒന്നും പറയേണ്ടതില്ലല്ലോ, ഒരുപാട് പറഞ്ഞു കാണാൻ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ചൂടോടെ തന്നെ കഴിക്കണം. ചൂടോടെ കഴിച്ചില്ലെങ്കിൽ ഇതിൻ്റെ രുചി പോകും.
ഇതിന് പറയണതല്ല Chopsticks. ഓക്കെ, ഇതിന് കഴിക്കാനായിട്ട് വിദഗ്ധ ഒരു പ്രാക്ടീസ് വേണം, എന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചടങ്ങാണ്. ഇത് ഇല്ലെങ്കിലോ പേടിക്കണ്ട, സ്പൂണുണ്ട്. ഒരു ഒന്നൊന്നര ഫുഡാണ് കേട്ടോ. ഈ ജാതി ഭക്ഷണം നമ്മൾ ഒരു ജപ്പാൻ ഫുഡ് ടേസ്റ്റ് കഴിച്ചിട്ടുണ്ട്. നമ്മൾ കംബോഡിയയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് എയർപോർട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പം അന്ന് അതിനകത്ത് ഒരു റൈസിൻ്റെ കൂടെ തന്നെ ഒരു സൂപ്പ് ഉണ്ടായിരുന്നു. എന്താ പറയുക, വളിച്ച ഒരു കഞ്ഞിവെള്ളം അല്ലെങ്കിൽ വളിച്ച മാങ്ങ ജ്യൂസോ അങ്ങനത്തെ എന്തോ ഒരു പോലെ തോന്നി. അതെനിക്ക് ഇഷ്ടമായില്ലായിരുന്നു. റൈസും ബീഫും ഇഷ്ടപ്പെട്ട് അതിൻ്റെ കൂടെ തന്ന ഒരു സൂപ്പ് ഇഷ്ടപ്പെട്ടില്ല. ഇന്നൊരു പക്ഷേ എന്താ പറയുക, ഇന്ന് റൈസ് ഉണ്ടായിരുന്നെങ്കിൽ ആ സൂപ്പും കിട്ടിയേനായിരുന്നു. ഒരു നിലക്ക് ഭാഗ്യമായി. പക്ഷെ ഞാൻ ഇനിയും റെസ്റ്റോറൻറ്റിൽ ഒരുപാട് മെനുവിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഇനിയും കാണിക്കും. അപ്പോൾ പറഞ്ഞല്ലോ, പട്ടായയിലാണ് സ്കൂൾ വെക്കേഷൻ. അതിൻ്റെ പേരിൽ ധാരാളം ഗ്രൂപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടുമിക്ക ആളുകൾക്ക് നമ്മളോടൊപ്പം യാത്ര ചെയ്യാനുള്ള താല്പര്യത്തിൻ്റെ പേരിൽ ഞാൻ അവർക്ക് മാക്സിമം വരുന്നവർക്ക് നല്ല സർവീസിന് വേണ്ടി ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഒരുപാട് പേര് വീഡിയോസ് കണ്ട് തായ്ലൻഡിൽ വരണം, മാരിസ്ക കഴിച്ച് ഭക്ഷണങ്ങൾ കഴിക്കണം, നിങ്ങളാണ് യാത്ര ചെയ്യാൻ പ്രചോദനമായെന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മറ്റൊരു വിഭാഗം ഒരു ഗ്രൂപ്പിനോടൊപ്പമാണ് ഞാനിപ്പോൾ തായ്ലൻഡിലുള്ളത്. അപ്പോൾ അവർക്കൊക്കെ പല പല സ്ഥലങ്ങളും ഫുഡ് ഏരിയ ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാനിറച്ചിയും അത് ഇതൊക്കെ ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് നമ്മൾ ഈ ഒരു ഐറ്റം പരീക്ഷിച്ചത്. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും എൻ്റെ ഓഫീസായിട്ടുള്ള റോയൽ സ്കൈ ഹോളിഡേയ്സുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. വേണ്ട എല്ലാവരും സപ്പോർട്ടും ചെയ്തു തരും. എന്നെ ഏതാണ്ട് ഒരു 60-70-ാമത്തെ വിസിറ്റ് ഏതാണ്ടായി തായ്ലൻഡ്. എൻ്റെ യാത്രകളിൽ എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം എനിക്ക് ഏറ്റവും ബെറ്റർ എന്ന് തോന്നിയതാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യണത്. അപ്പോൾ നല്ല അടിപൊളി യാത്ര ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക, അടിപൊളി ഫുഡ് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക. അപ്പോൾ എന്ത് സപ്പോർട്ടിനും ഞാനുണ്ട്. സാധനം തണുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമ്മുടെ അടുത്ത ടീം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്നു. ഇതിൻ്റെ രുചിക്ക് വേറൊരു പ്രത്യേകത കൂടി പറയാനുണ്ട്.
നമ്മുടെ നാട്ടിലെ നിലവിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന കേരള മെനു അല്ലെങ്കിൽ ഇന്ത്യൻ മെനു ആയിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത രുചിയാണ്. അതുപോലെ ഇതുപോലെ എന്ന് പറയാൻ പറ്റില്ല കറക്റ്റായിട്ട്. അപ്പൊ എല്ലാവരും പറയും, പലപ്പോഴും വീഡിയോയിൽ കാണാം, നിങ്ങൾ എന്ത് കഴിച്ചാലും എല്ലാത്തിനും സൂപ്പർന്നും സൂപ്പർന്ന് അല്ലാണ്ട് നല്ലതിന് സൂപ്പർന്നല്ലാണ്ട് നമുക്ക് മോശം പറയാൻ പറ്റുമോ? പിന്നെ പരമാവധി നല്ല ഭക്ഷണങ്ങളാണ് കയറി കഴിക്കാറ്, മോശമായിട്ട് ഒന്നും കഴിക്കാൻ ശ്രമിക്കാറില്ല. അപ്പോൾ ഒരുമാതിരി നല്ലതെന്ന് തോന്നുന്നത് മാത്രമാണ് കഴിക്കാറ്. നമ്മുടെ വയറിലേക്ക് പോണതല്ലേ, നമുക്ക് തന്നെ പണി കിട്ടരുതല്ലോ. അപ്പോൾ നല്ലത് മാത്രം കഴിക്കാറ്, നല്ല അഭിപ്രായം പറയാറുണ്ട്. മോശം കാണുമ്പോൾ മോശം അഭിപ്രായം പറയാറുണ്ട്. ആദ്യമായിട്ട് വീഡിയോ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, കംബോഡിയയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാനയാത്രയുടെ ആ വീഡിയോയിൽ കാണാം. അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് മോശം അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ കൂടുതൽ അലർട്ടാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ സമയം ഇപ്പം എന്താണെന്നറിയോ, 10 മണിയാവുന്നു. ഇന്ന് 20-ാം തീയതിയാണ്, അതായത് ഏപ്രിൽ 20-ാം തീയതി രാത്രി 10 മണി തായ്ലൻഡിൽ. നമ്മുടെ ഗസ്റ്റുകളൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പലയിടത്തും കഴിഞ്ഞ് നമ്മൾ മീറ്റിംഗ് പോയിന്റ് ഇവിടെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടേക്ക് 10 മണിക്ക് എല്ലാവരും എത്തും. അപ്പോഴേക്കും ഈ ഐറ്റം കൂടി കഴിച്ചിട്ട് എനിക്ക് അങ്ങോട്ട് എത്തണം. വീഡിയോ പരമാവധി ഭംഗിയായിട്ട് എടുക്കാനുള്ള ശ്രമമൊന്നും നടന്നിട്ടില്ല. ക്യാമറ സ്റ്റാൻഡിൽ വെച്ച് ജസ്റ്റ് എടുത്തതാണ്. അപ്പോൾ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ലൈക്ക് ചെയ്യുക, വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. പരമാവധി ഇപ്പോൾ ഭയങ്കരമായിട്ട് വ്യൂ ഒക്കെ കുറവാണ്. വ്യൂ ഒക്കെ കുറയുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു താല്പര്യം കൂടിയും കുറഞ്ഞു വരണ പോലെയാണത്. നിങ്ങളുടെ സപ്പോർട്ടുകളുണ്ടെങ്കിൽ ഒരുപാട് അടിപൊളി വീഡിയോസ് വരും. നാട്ടിലെത്തിയതിനു ശേഷം ഉമ്മച്ചിയോടൊപ്പമുള്ള വീഡിയോ, കുടുംബക്കാരോടൊപ്പമുള്ള യാത്രകൾ, ഫിലിപ്പൈൻസിൻ്റെ വീഡിയോ, അങ്ങനെ കിടക്കുകയാണ് വീഡിയോസ്. ഒരു 60-70 വീഡിയോസ് ഇനിയെങ്കിലും എഡിറ്റ് ചെയ്ത് ഇടാനുള്ളത് കിടക്കുന്നുണ്ട്. പഴയത് തുടങ്ങിയിട്ട് ഒരുപാടുണ്ട്, രാജസ്ഥാൻ്റെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി വരും. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. ഫുഡ് ഏതാണ്ട് കഴിച്ച് തീർന്നു. വിലയുടെ കാര്യം പറയാൻ മറന്നുപോയി. 167 ബാത്തിട്ടാ ഇതിനെല്ലാം കൂടിയിട്ട്. 99 ബാത്ത് ബീഫിനും, പിന്നെ 99 ബാത്ത് ബീഫിനും, പിന്നെ വന്നത് 30 ബാത്ത് കോളക്ക്, പിന്നെ 38 ബാത്ത് മുട്ട. അത് ഇത്തിരി കൂടിപ്പോയല്ലേ, ഒരു മുട്ട ഒന്ന് ഇത് ചെയ്ത് തന്നതിന് 38 ബാത്ത്. ഇനി എന്തായാലും നല്ല രുചി തന്നെയായിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ വീണ്ടും പറഞ്ഞ പോലെ മറ്റൊരു വീഡിയോ. അപ്പോൾ നമ്മളുടെ ഫുഡ് കഴിഞ്ഞ്, നമ്മൾ ഫുഡ് കഴിഞ്ഞ് വന്നപ്പോഴേ നമ്മൾ വെറൈറ്റി ഫുഡുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം നമ്മുടെ ഇന്നത്തെ ഗ്രൂപ്പിലുള്ള ഒരു കൂട്ടം മലയാളി ദമ്പതിമാരുണ്ട്, ബാച്ചിലേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ സെൻട്രൽ മറീനയുടെ അവിടെ ഉള്ളത്. അപ്പോൾ മാനിറച്ചി മുതലിറച്ചി കഴിക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ അവരുമായിട്ട് നമ്മുടെ ടീമിനോടൊപ്പം ഇവിടെ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ Japanese ഫുഡിൻ്റെ എല്ലാവരും ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. അപ്പോൾ കൂടെയുള്ളവരോട് നമുക്ക് ഈസ്റ്റർ അല്ലേ, അപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫുഡിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ചോദിക്കാം.
അബായ് ഒന്ന് പറയ്, എന്തൊക്കെ ഫുഡ് കഴിച്ചു ഇപ്പൊ ഇവിടുന്ന്?
എന്താ കഴിച്ചത്? ക്രൊക്കഡൈൽ കഴിച്ചു.
കഴിക്കാന്ന് വെച്ചാൽ വെറൈറ്റി ഫുഡുകളുടെ ഒരു പരദീസ് തന്നെയാണ് ഈ ഒരു സ്ഥലം. അത് ഹാരിസ് ഭായിയുടെ ഒരു എന്താ പറയുക, ഒരു കണ്ടുപിടുത്തത്തിന്റെ ഒരു ഭാഗമായിട്ട് ഇത് കാണാൻ പറ്റും. പിന്നെ നമ്മൾ പിന്നെ കുട്ടികളെ ഒരു ആവശ്യത്തിന്റെ ഇതിൽ മറ്റേ പിസ ഹട്ടിലേക്ക് പോയി അതാണ് കഴിച്ചത്.
ആ
ഡിയർ കഴിച്ച്, പിന്നെ ക്രൊക്കോഡില്, പിന്നെ ആ കഴിച്ച് കഴിച്ച് പിന്നെ വെറുതെ ആടിന്റെ ആട് ചെമ്മരിയാട് എന്നാ ഇത് പറയാ ഇംഗ്ലീഷിൽ.
കമ്പനി ആയിട്ടാ
ആ ആ ഒരു മൂന്ന് ഐറ്റം കഴിച്ചിട്ടുണ്ട്. ആ ആ
എന്താണ് കഴിച്ചത് ചേച്ചി പറഞ്ഞ?
ഞാൻ തിന്നിട്ടില്ല.
എന്താ കഴിച്ചത്?
സാൽമ ഫിഷ്
കഴിച്ച്.
Noodles and mixed vegetables.
എന്തൊക്കെ കഴിച്ചത് ഇവിടുന്ന്?
മറ്റേ ഏടി, പാമ്പ്, തേള് എന്തെല്ലാം എല്ലാം പറഞ്ഞു.
ഞങ്ങൾ ആ മാനിറച്ചി കഴിച്ച്, പിന്നെ ചിക്കൻ ഗ്രിൽ ചിക്കനും കഴിച്ച് കരിക്ക് കുടിച്ച്.
ആ
ഇത്രയും.
മാനിറച്ചും ഗ്രിൽ ചിക്കനും. ഓക്കെ. എന്താ കഴിച്ചത് ഇവിടുന്ന്?
ഞങ്ങളെന്നാ ചിക്കൻ കബാബും Beef കബാബും.
അതെ, ചിക്കൻ കബാബും പിന്നെ ഓംപ്ലേറ്റ് റൈസ് കഴിച്ചു.
Beef കബാബും ചിക്കൻ കബാബും
അങ്ങനെ ഓരോന്നോരോന്ന് പരീക്ഷിച്ച് പരീക്ഷിച്ച് വരുന്നുള്ളൂ, തുടങ്ങുന്നുള്ളൂ ആക്ച്വലി.
തുടങ്ങണുള്ളൂ അല്ലേ? ഓക്കെ.
അതെ.
ഹാപ്പി ഈസ്റ്റർ!
ഹാരിസ്ക പറഞ്ഞ പ്രകാരം ഞങ്ങൾ ക്രൊക്കഡൈൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആദ്യം ലേശം മടി ഉണ്ടായിരുന്നെങ്കിലും സംഗതി ഉഷാറാണ്, കിടുക്കനാണ്. ഇവിടെ വരുന്നത് മസ്റ്റായിട്ട് ടേസ്റ്റ് ചെയ്യണം. ബോൺലെസ് പീസാണ്, നല്ല ടേസ്റ്റാണ്.